ചെരുപ്പും കാലും. ചെരുപ്പ് കാലിനോട് പറഞ്ഞു, നിനക്ക് നടക്കുന്നതിൽ യാതൊരു ശ്രദ്ധയുമില്ല. നിന്റെ അശ്രദ്ധമായ നടപ്പുമൂലം എൻ്റെ ദേഹമാകെ തേഞ്ഞുരഞ്ഞു. എൻ്റെ ശരീരമാകെ മുള്ളുകൾ തറച്ച് കീറിമുറിഞ്ഞു. കാൽ പറഞ്ഞു, എനിക്ക് തേയ്മാനം സംഭവിക്കാതിരിക്കാനും എൻ്റെ മേൽ മുള്ളുകൾ തറയ്ക്കാതിരിക്കാനുമല്ലേ ഞാൻ നിന്നെ അണിഞ്ഞിരിക്കുന്നത്. അതിനാൽ നിന്റെ ശരീരം തേയുന്നെങ്കിലും മുള്ളുകൾ തറഞ്ഞ് കീറി മുറിയുന്നെങ്കിലും എനിക്കെന്തു ഛേദം? ചെരുപ്പ് പറഞ്ഞു, നീ പറഞ്ഞത് ശരി തന്നെ. എങ്കിലും അല്പം ശ്രദ്ധയോടെ നടന്നാൽ എന്നെയും നിനക്ക് രക്ഷിക്കാനാവും. ചെരുപ്പിന്റെ വാക്കുകൾ കാൽ ശ്രദ്ധിച്ചതേയില്ല. വീണ്ടും കാൽ തീർത്തും അശ്രദ്ധമായി യാത്ര തുടർന്നു. ഏറെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു കൂർത്ത മൂർത്ത മുള്ള് ചെരുപ്പ് തുളച്ച് കാലിൽ തറച്ചു. വേദനയാൽ പുളയവേ കാൽ സ്വയം പറഞ്ഞു, ചെരുപ്പുണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത്രയും നേരം തീർത്തും അശ്രദ്ധമായാണ് നടന്നിരുന്നത്. ചെരുപ്പ് പറഞ്ഞതുപോലെ അല്പം ശ്രദ്ധയോടെ നടന്നിരുന്നെങ്കിൽ ഈ ആപത്ത് ഒഴിവാക്കാമായിരുന്നു. ഗുണപാഠം: സൂക്ഷം എന്തിനും നന്ന്.